ഇത്രയും രാവിലെ ഞങ്ങൾ എങ്ങോട്ട് പോകുന്നെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഞങ്ങൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ബ്രഷൊക്കെ ചെയ്ത് കുളിച്ച് റെഡിയായി. ഇതാണ് ഞാൻ പൊങ്കാലയ്ക്ക് ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഒരാളിവിടെ ദാ റെഡിയായിട്ട് വീണ്ടും ഉറക്കം. അങ്ങനെ അവനെ തട്ടി ഉണർത്തി നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങി. പൊങ്കാലയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ അമ്മയും അമ്മാമ്മയും അച്ഛനും കൂടെ കാറിൽ കയറ്റി വെച്ചു. ഇനി നമുക്ക് പൊങ്കാല സ്ഥലത്ത് ചെന്നിട്ട് കാണാം. നമുക്ക് പൊങ്കാലയുടെ ഇവിടെയാണ് സ്ഥലം കിട്ടിയത്. ഫൈവ് ഓ ക്ലോക്ക് ആയപ്പോൾ നമ്മൾ ഇവിടെ എത്തി. നമുക്ക് പൊങ്കാലയുടെ സ്ഥലം കിട്ടിയത് അനന്തപുരി ഹോസ്പിറ്റലിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിരുന്നു. ഞങ്ങൾ ആദ്യം അവിടെ ചെന്ന് അടുപ്പ് കൂട്ടാനായിട്ട് കല്ല് വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ നമുക്ക് മൂന്ന് പേർക്കും പൊങ്കാല ഇടാനായിട്ട് കലവും വാങ്ങിച്ചു. അമ്മാമ്മയും അമ്മയും ഞാനും പൊങ്കാല ഇടുന്നുണ്ട്. എല്ലാമൊക്കെ സെറ്റാക്കി വെച്ചിട്ട് പൊങ്കാല ഇടാനുള്ള സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തു. കാശിക്കുട്ടനും അച്ഛനും കൂടെ എവിടേക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ നിന്നെടുത്ത് ചെറിയൊരു അമ്പലമുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയി പ്രാർത്ഥിച്ചു. പിന്നെ പൊങ്കാലയ്ക്ക് വേണ്ടതെല്ലാം റെഡിയാക്കി വെക്കാന്ന് കരുതി. ആദ്യം തന്നെ ഞാനും അമ്മാമ്മയും കൂടി ശർക്കര റെഡിയാക്കി. അമ്മാമ്മയും അമ്മയും ശർക്കര പായസമാണ് ഇടുന്നത്, ഞാൻ വെള്ളപ്പായസമാണ് ഇടുന്നത്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പഴമൊക്കെ അരിഞ്ഞു വെച്ചു. അപ്പോഴത്തേക്ക് എനിക്ക് വിശപ്പടിച്ചു ഗായ്സ്. അവിടെ ഇഡ്ഡലി സാമ്പാറും കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ അവിടെ പോയി വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ പൊങ്കാലയ്ക്കുള്ള സമയമായി ഗായ്സ്. ഞങ്ങളങ്ങനെ പൊങ്കാലയ്ക്ക് റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് പുകയായതുകൊണ്ട് ഞാൻ കണ്ണാടിയൊക്കെ എടുത്തു വെച്ചു. ഉഹ്, എന്നിട്ട് സഹിക്കാൻ പറ്റിയില്ല. എന്റെ ഐഡിയ ഒന്നും ഏറ്റില്ല ഗൈസ്. ആറ്റുകാലമ്മേനെ മനസ്സിൽ ധ്യാനിച്ച് ഞാൻ അരി വെള്ളത്തിലേക്കിട്ടു. ആദ്യമായിട്ട് അരി തിളച്ചത് എന്റേതായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ആ തുള്ളിച്ചാട്ടമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ അരിയൊക്കെ പാകമായി. അതിന്റെ അകത്തേക്ക് ഏലക്കയും മുന്തിരിയും തേങ്ങയും പഴമൊക്കെ ഇട്ടു.
അങ്ങനെ എൻ്റെ പൊങ്കാല റെഡിയായി. ഇനി നമ്മൾ നേദിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ ഞങ്ങൾ ചോറ് വാങ്ങിക്കാൻ വേണ്ടി പോയി. എന്തൊരു ക്യൂ ആന്ന് നോക്കി. ഒരുവിധമൊക്കെ നമുക്ക് ചോറൊക്കെ കിട്ടി. അത് നമ്മളെല്ലാവരും കൂടെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നല്ല ഉറക്കം വരുന്നുണ്ട് ഗായ്സ്. പൊങ്കാല നേദിക്കാനുള്ള സമയമായി ഗായ്സ്. ഞങ്ങളങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ പോറ്റി വന്ന് നമ്മുടെ പൊങ്കാലയൊക്കെ നേദിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാവർക്കും എടുത്ത് പെട്ടെന്ന് കാറിൽ കയറി വീട്ടിലേക്ക് തിരിച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോ കാണാം. Bye bye.